ദുആ ചെയ്തിട്ട് സ്വീകരിക്കുന്നില്ല സ്വീകരിക്കുന്നില്ല എന്നിങ്ങനെ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ ഇതൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ? എന്നാൽ നിങ്ങൾ ദുആ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒന്നാമത്തെ കാര്യം, ഹംദ് കൊണ്ട് തുടങ്ങണം നിങ്ങൾ ദുആ ചെയ്യുമ്പോൾ. സ്വീകരിക്കുന്നില്ല സ്വീകരിക്കുന്നില്ല എന്ന് പരാതി പറഞ്ഞിട്ടോ വിഷമം പറഞ്ഞിട്ടോ ഒന്നും കാര്യമില്ല. ദുആ കുറേ മര്യാദകളുണ്ട്. ആ മര്യാദകൾ ശ്രദ്ധിച്ച് ദുആ ചെയ്യണം. ഒന്ന്, അൽഹംദുലില്ലാ എന്ന ഹംദ് കൊണ്ട് തുടങ്ങുക. ഏതൊരു അറബി അറിയാത്ത ആൾക്കും അൽഹംദുലില്ലാ അറിയില്ലേ? അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വളരെ സിമ്പിളായി എല്ലാവർക്കും അറിയും. രണ്ടാമത്തത്, റസൂലിൻ്റെ പേര്, ആ സ്വലാത്ത്, റസൂലിൻ്റെ പേരിലുള്ള സ്വലാത്ത് ഉണ്ടാവുക. അതായത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്, അല്ലെങ്കിൽ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്, ഏതെങ്കിലും ഒരു സ്വലാത്ത്. അപ്പോൾ ആദ്യം ഹംദ് അൽഹംദുലില്ലാ പറയുന്നു, പിന്നെ നബിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നു. മൂന്നാമത്തത്, വന്നുപോയ തെറ്റുകൾ ഏറ്റു പറയുക. ദുആയുടെ മര്യാദകളിൽപ്പെട്ടതാണ്. റബ്ബേ, ഞങ്ങൾ എത്രയോ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഞങ്ങൾക്ക് പുറത്തു തരണേ റബ്ബേ എന്ന്. നാലാമത്തത്, ആവശ്യം പറയുക. നമ്മൾ ആവശ്യം എന്താണ് അള്ളാഹുവിനോട് ചോദിക്കാനുള്ളത്? കുറേ സമ്പത്തുണ്ടാവാനാണ്, ചോദിച്ചോളൂ. അള്ളാഹുവിൻ്റെ ഖജനാവ് വിശാലാണല്ലോ, നിങ്ങൾ എത്ര ചോദിച്ചാലും അള്ളാഹ്ക്കത് തരാനൊന്നൊരു പ്രയാസമില്ല. നമുക്കങ്ങനെ ധാരണ ഉണ്ടാവും ചിലപ്പോൾ, ഇത്ര കുറേ ചോദിച്ചാൽ നമുക്ക് കിട്ടുമോ എന്നുള്ളത്. നിങ്ങൾ എത്ര കോടിയും ചോദിച്ചോളൂ, എത്ര പാവങ്ങളാണ് കോടീശ്വരന്മാരായ ആളുകൾ ഉള്ളത്. പാവങ്ങളായിരുന്നു, പിന്നെ വലിയ കോടീശ്വരന്മാരായില്ലേ. റബ്ബ് ചോദിച്ചാൽ തരാൻ അവൻ്റെ കയ്യിൽ എത്രയുമുണ്ട്. അതുകൊണ്ട് ചോദിക്കാനൊരു മടിയും കാണിക്കണ്ട. അതേപോലെ തന്നെ അവസാനിപ്പിക്കുമ്പോൾ യാ അർഹമർ റാഹിമീന യാ അർഹമർ റാഹിമീന യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ എന്ന് 3 വട്ടം പറഞ്ഞ് അവസാനിപ്പിക്കുക. ഇതൊക്കെ ചെയ്ത് അവസാനിപ്പിച്ചാലും തുടങ്ങിയാലും ഒക്കെ ചെയ്താൽ ദുആഇൻ്റെ മര്യാദകളാണ്. മര്യാദകൾ പാലിച്ചിട്ട് ദുആ ചെയ്താൽ ദുആ സ്വീകരിക്കാൻ ഏറെ കാരണമാകും, ദുആക്ക് ഉത്തരം കിട്ടാൻ ഏറെ കാരണമാകും. അപ്പോൾ ഉത്തരം കിട്ടുന്നില്ല എന്ന് പരാതി പറയുന്നവർ ഇതുകൂടി ശ്രദ്ധിക്കണം. അസ്സലാമു അലൈക്കും.